ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ചേർത്തല പതിനൊന്നാം മൈൽ മുട്ടത്തിപ്പറമ്പ് റോഡിൽ സുനിച്ചേട്ടൻ്റെ പൂക്കൃഷിയിടത്തിലാണ്. മഴ പെയ്യുന്ന സമയത്താണ് ഞാനിവിടെ എത്തിയത്. മൂന്നര ഏക്കറിൽ എത്ര മനോഹരമായിട്ടാണ് അധ്വാനത്തിൻ്റെ ഫലം വിളഞ്ഞു നിൽക്കുന്നത്. നമ്മളെല്ലാം പുറത്തുനിന്ന് വരുന്ന പൂക്കൾ അന്വേഷിച്ച് പോകുമ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും മനോഹരമായി കൃഷി ചെയ്യുന്ന ഈ കർഷകനെ കാണാതിരിക്കരുത്. നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ. ഒരു കുടുംബം മുഴുവൻ ഈ അധ്വാനത്തിൻ്റെ പുറകെയാണ്. പ്രതീക്ഷിക്കാതെ വന്ന മഴ വിളവിനെ ബുദ്ധിമുട്ടിച്ചോ എന്ന് സുനിച്ചേട്ടനോട് നമുക്കൊന്ന് ചോദിക്കാം.
എല്ലാം നമ്മൾ വെയിലായിട്ട് ഇപ്പോൾ ഈപ്പഴം ചീഞ്ഞ് പോകുന്നുണ്ടോ?
ആ, ഈ വ- ഈ വരുന്ന മുട്ടെല്ലാം ചീഞ്ഞു പോകും അല്ലേ?
ഇത് കണ്ടോ?
ആ,
അതാ ഇങ്ങനെ തുടർച്ചയായിട്ട് വന്ന് ഇതായി
ഒന്നിടവിട്ടാണ് ചെണ്ടുമല്ലി പല പല കളറിലായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്.
ചെണ്ടുമല്ലി കൃഷിയോടൊപ്പം തന്നെ വാടാമല്ലി കൃഷിയുമുണ്ട്. വാടാമല്ലി നിറയെ പൂത്തു നിൽക്കുകയാണ്. നമുക്ക് വാടാമല്ലി കൃഷി ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് സുനിച്ചേട്ടൻ്റെ ഭാര്യ. കൃഷിയിൽ ചേച്ചിയുടെ പങ്ക് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് സുനിച്ചേട്ടനോട് ചോദിക്കാം.
കൃഷിയിൽ ചേട്ടന്റെ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ് ഈ കൂടെ നിൽക്കുന്നത്. ഏഹ് ഭാര്യയാണ്, ഭാര്യയുടെ പേര് റോഷ്നി എന്നാണ്. ഞങ്ങൾ ഒന്നിച്ചാണ് കൃഷിയിലെ കാര്യങ്ങളൊക്കെ എല്ലാത്തും ചെയ്യുന്നത്. രാവിലത്തെ വീട്ടിലെ ജോലി കഴിയുമ്പോൾ കൃഷിയിലേക്ക് വൈഫ് വരും. അതുമ്പോൾ രാവിലെ ഞാൻ പോരും. പിന്നെ വൈകിട്ട് വരെ ഞങ്ങളെല്ലാം കൂടി ഉള്ള പണിയൊക്കെ ചെയ്യും. നമ്മൾ അങ്ങനെ ചെയ്താലേ നമ്മൾ കൃഷിയൊക്കെ വിജയിപ്പിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഒരുപാട് ജോലികൾ തൊഴിലാളികളെ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സാമ്പത്തികമായിട്ട് ഭദ്രത ഉണ്ടാവില്ല. കൃഷി എന്ന് പറയുന്നത് ഒരു വിജയിക്കാൻ വേണ്ടി ചെയ്യണമെങ്കിൽ നമ്മൾ കൂടുതൽ അധ്വാനിക്കണം.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൂക്കൃഷി കാണുന്നത്. നമ്മളെല്ലാവരും ഉം, തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് കണ്ടേക്കണത്. നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല മനോഹരമായ ഒരു കൃഷി ആദ്യമായിട്ടാണ് കാണുന്നത്. എല്ലാവരും വന്ന് കാണുക, സുനിൽ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഇവിടെ ഒരു കൊച്ചു സൂര്യകാന്തി കൃഷി കൂടിയുണ്ട്. എന്ത് ഭംഗിയിലാണ് സൂര്യകാന്തി വിരിഞ്ഞു നിൽക്കുന്നത്.
കുറച്ച് സൂര്യകാന്തി പൂക്കളും ഉണ്ട്. നല്ല മണം.
സമയം ഒരുപാടായി. ഞാൻ തിരിച്ചു മടങ്ങുകയാണ്. മടക്കയാത്രയിൽ പോകുന്നതിന് മുൻപായിട്ട് സുനിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൂ വാങ്ങി. നിങ്ങളും പൂ വാങ്ങുക, സുനിച്ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക. സുനിച്ചേട്ടൻ്റെ നമ്പർ ക്യാപ്ഷനിൽ കൊടുക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം നമുക്ക്.